ഹായ്, നമസ്കാരം. അക്ഷരപ്രേമികൾ കാത്തിരുന്ന ആ നിമിഷം എത്തിക്കഴിഞ്ഞു. ഏഷ്യയിലെ ഏറ്റവും വലിയ സാഹിത്യോത്സവം കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ 9-ാം പതിപ്പിന് കോഴിക്കോട്ടെ മണൽപ്പുറത്ത് തിരിതെളിഞ്ഞിരിക്കുകയാണ്. യുനെസ്കോയുടെ സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതിനു ശേഷമുള്ള ആദ്യ KLF എന്ന പ്രത്യേകതയും ഇത്തവണത്തെ ഉത്സവത്തിനുണ്ട്. 2026 ജനുവരി 22 മുതൽ 25 വരെ 4 ദിവസങ്ങളിലായാണ് ഈ അക്ഷരോത്സവം നടക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 400-ലധികം പ്രഭാഷകരും ചിന്തകരും ഇത്തവണ നമ്മോടൊപ്പമുണ്ട്. ജർമ്മൻ സാഹിത്യവും കലയും പരിചയപ്പെടുത്തുന്ന പ്രത്യേക പവലിയൻ ഇത്തവണത്തെ പ്രധാന ആകർഷണമാണ്. നൊബേൽ സമ്മാന ജേതാക്കളായ അബ്ദുൾ റസാഖ് ഗുർണ, ഓൾഗ ടൊക്കാർചുക്, അഭിജിത്ത് ബാനർജി എന്നിവർ മുതൽ ബഹിരാകാശ സഞ്ചാരി SunitaWilliams, ഇന്ദ്രനൂയി തുടങ്ങി പ്രശസ്ത സാഹിത്യകാരന്മാരടക്കമുള്ള വൻ താരനിരയാണ് ഇത്തവണ വേദി പങ്കിടുന്നത്. പുസ്തക ചർച്ചകൾ മാത്രമല്ല, സിനിമ, പരിസ്ഥിതി, ശാസ്ത്രം, സംഗീതം എന്നിങ്ങനെ വൈവിധ്യമാർന്ന 250ഓളം സെക്ഷനുകളാണ് 7 വേദികളിലായി ഒരുക്കിയിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ അരങ്ങേറുന്ന കലാപരിപാടികൾ കടപ്പുറത്തെ സായാഹ്നങ്ങളെ കൂടുതൽ ധന്യമാക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. അക്ഷരങ്ങളുടെയും ചിന്തകളുടെയും ഈ മഹാസംഗമത്തിലേക്ക് നമുക്കും പങ്കുചേരാം. KLF 9-ാം പതിപ്പിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.